പവിത്രത്തിന്റെ നെക്സ്റ്റ് വീക്കെൻഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വേദ അച്ചമ്മരെ വീട്ടിൽ നിന്ന് വന്നതിന് ശേഷം ആ രാത്രി പായയും തലണയൊക്കെ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. എങ്ങോട്ടടി ഇങ്ങോട്ട് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്നോട് അച്ചമ്മ പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് ഞാനിവിടെ കിടക്കാൻ വരുമെന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ പെട്ടെന്ന് നീ എന്തിനടി ആ തള്ളയ്ക്ക് ഫോൺ ചെയ്യണേന്ന് ചോദിക്കും. ആരണ്ടാ മുതുക്ക തള്ള എന്ന് ചോദിച്ചിട്ടുള്ള മറുപടി ആയിരിക്കുള്ളൂ അച്ഛമ്മരെ. അതിന് മുന്നേ തന്നെ വേദനയിൽ നിന്ന് കോള് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. അങ്ങനെ വേദ അവിടെ കിടക്കും. അപ്പോൾ വേദ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, എന്തായാലും ഇയാളെ നേർവഴിക്ക് കൊണ്ടുവരുന്ന പരിപാടി തന്നെയാണ് ഇനി അടുത്ത എന്റെ സൂത്രം എന്നൊക്കെ പറഞ്ഞ് അതിനുശേഷം കമലാമ്മനോട് തന്നെയാണ് പറയുന്നത്, ഞാനും വിക്രവും കൂടെ ഒന്നിച്ചാണ് അമ്പലത്തിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് ഒക്കെ പറഞ്ഞപ്പോൾ വിക്രം പറയുന്നുണ്ട്, നിന്റെ കൂടെ വന്നിട്ടുള്ള പുണ്യം എനിക്ക് വേണ്ട എന്ന് പറയും. അപ്പോൾ കമലാമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് നിർത്തുന്നുണ്ടോടാ എന്ന് ചോദിച്ച് ചാടിക്കടിക്കും. അങ്ങനെ അമ്മയുടെ നിർദ്ദേശപ്രകാരം വേദനയും കൊണ്ട് അമ്പലത്തിലേക്ക് പോകും. പക്ഷെ പോകുന്ന വഴിയിൽ നമ്മുടെ പഴയ SI തടഞ്ഞു നിർത്തി വിക്രമിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി പഞ്ഞിക്ക് ഇടുന്നുണ്ട്. ശരിക്കും ഇടിച്ച് ഇഞ്ച ചതയ്ക്കണ പോലെ ആക്കിയെടുക്കും. എന്തായാലും വേദ തന്നെ ആ ദിവസം തന്നെ വേദ രക്ഷിക്കണൊക്കെ ഉണ്ട്. അതിനുശേഷം വിക്രമിന്റെ പുറത്തൊക്കെ വെള്ളമൊക്കെ പിടിക്കണം, അങ്ങനെ ആവി പിടിക്കണൊക്കെ ഉണ്ട് നമ്മുടെ വേദ. അതൊക്കെ എന്തായാലും വിക്രം നിന്ന് അനുഭവിക്കുന്നൊക്കെ ഉണ്ട്. അതിനോട് അപ്പൊന്നും വേദനയോട് ദേഷ്യമൊന്നുമില്ല. എല്ലാണ്ട് കാണുമ്പോഴോ വേദനയോട് ദേഷ്യമുള്ളൂ. ആ സമയത്ത് ശ്രീനിവാസ സാറ് നമ്മുടെ വിക്രമിനെ കാണാൻ വരും. അപ്പോൾ തന്നെ പെട്ടെന്ന് നമ്മുടെ വിക്രമിന്റെ അച്ഛൻ മോശമായി സംസാരിക്കും. അപ്പോൾ വിക്രമിന് അത് ഇഷ്ടപ്പെടില്ല. കാരണം ശ്രീനിവാസൻ സാറിന് ആരെന്ത് പറഞ്ഞാലും വിക്രം പൊട്ടിത്തെറിക്കും. അപ്പോൾ വിക്രം അച്ഛനോട് പൊട്ടിത്തെറിച്ചപ്പോൾ ആ പാവത്തിന് വല്ലാത്തത് താങ്ങാൻ ആദ്യമായിട്ടാണ് അങ്ങനെ താങ്ങാനാവാണ്ട് അത് കുളിമുറിയിൽ കയറി കഴിഞ്ഞിട്ട് ഷവർ തുറന്നിട്ടിട്ട് പൊട്ടിക്കരയുന്നൊരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഉണ്ടായതൊരു അത്ഭുതമാണ്. അതായത് നമ്മുടെ വിക്രമിനെ പാർട്ടിയിൽ നിന്ന്, പ്രോഗ്രസ് പീപ്പിൾ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കണ്, നിനക്ക് പോകാം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു കരുണയും ഇല്ലാതെ അങ്ങനെ പറഞ്ഞയക്കിന്.
അങ്ങനെ വിക്രമിന് മനസ്സിലായി അയാളെ സ്നേഹിച്ചിട്ട് കാര്യമില്ല, അയാൾക്ക് വേണ്ടി തന്റെ ജീവിതം ഒഴിഞ്ഞു വെച്ചത് വെറുതെയായി. അയാളുടെ കൂടെ നടന്നതിന് പകരം ജോലി ചെയ്ത് കുടുംബം നോക്കി അച്ഛന്റെ സന്തോഷത്തിന് നടന്നിരുന്നെങ്കിൽ ഇത്തിരിയും കൂടെ ഒരു സമാധാനം ഉണ്ടായിരുന്നേനെ. അതുപോലെ തന്നെ വേദനയും ഒരുപാട് വിഷമിപ്പിച്ചു. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇനി എന്തായാലും വിക്രം നല്ലൊരു മനുഷ്യനായി മാറുകയാണ് ചെയ്യുന്നത്. ഇതോടുകൂടി തന്നെ നമ്മുടെ ശ്രീനിവാസൻ എന്ന് പറഞ്ഞൊരു ബാധ നമ്മുടെ വിക്രമിന്റെ മേത്തുനിന്ന് പോവുകയാണ്. അതിൽ നമ്മുടെ വേദയ്ക്കും അതുപോലെ തന്നെ വേദര നമ്മുടെ വിക്രമിന്റെ വീട്ടുകാർക്കും എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അത് തന്നെ അവർ ആഗ്രഹിച്ച പോലെ തന്നെയാണ് സംഭവിക്കുന്നത്. അതിനുശേഷം ഇനി വേദയ്ക്ക് അറിയാം വിക്രമിനെ ഏത് വഴിക്ക് കൊണ്ടുവരണം എന്നുള്ള കാര്യം. വേദ വിക്രമിന് വേണ്ടി നല്ലൊരു ജോലിയൊക്കെ കണ്ടുപിടിക്കുന്നൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ പോലീസ് അറസ്റ്റ് ചെയ്തതിന്റെ പിന്നിൽ ശ്രീകാന്ത് ഉണ്ടെന്നുള്ള കാര്യം വേദ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ വേദ ശ്രീകാന്തിനെ കാണാനും പോകുന്നുണ്ട്. ശ്രീകാന്തിനെ കണ്ടുകൊണ്ട് നമ്മുടെ വേദ പറയുന്നുണ്ട്, ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതല്ലേ ഇതിന്റെ അപ്പുറം ചെയ്താലും ഞാൻ തളരില്ല, ഞാനുമല്ല നിങ്ങളും തളരില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്റെ ഭർത്താവിനെ ഉപദ്രവിക്കുന്ന പരിപാടി നിങ്ങൾ നിർത്തിക്കോ. എന്നെ വെറുതെ എന്നെ നിങ്ങൾ വെറുതെ ഇങ്ങോട്ടും രണ്ടാമതും വരുത്തിക്കേണ്ട. ഇനി ഞാൻ വരുന്നത് നിങ്ങളുടെ മുന്നിലേക്കാവില്ല.
ജസ്റ്റിസ് ശങ്കരനാരായണന്റെ മുന്നിലേക്കാവും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വേദ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പം എന്തായാലും ശ്രീകാന്ത് അതോടുകൂടി ശ്രീകാന്തും ഒതുങ്ങുന്നുണ്ട്. പിന്നീട് വിക്രമിന്റെയും വേദയുടെയും നല്ലൊരു ജീവിതം ആണ് പ്രേക്ഷകരായ നമ്മളിനി കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.